പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ തെളിഞ്ഞുവെന്നും അത് പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് TM Prajith നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നാണ് ഇത് തെളിഞ്ഞത് എന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ ആ പോസ്റ്റ്മോർട്ടം യഥാർത്ഥത്തിൽ നടന്നതാണോ അതോ നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ഒരു തട്ടിക്കൂട്ട് വ്യായാമമായിരുന്നോ എന്നുള്ള വളരെ ഗൗരവമായിട്ടുള്ള സംശയമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉയർത്താൻ ശ്രമിക്കുന്നത്. ഏതാണ്ട് 1.5 പേജ് ഉള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണത്. കട്ടിച്ചൊരു 1.5 പേജ്. ഞാൻ ഇതുമായി മാസങ്ങൾക്ക് മുമ്പ് നടന്ന സിദ്ധാർത്ഥൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാനൊന്ന് താരതമ്യം ചെയ്യുകയായിരുന്നു. അത് നോക്കിയാൽ വളരെ വിശദമായിട്ട് ഉള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഡോക്ടർ അജിത്ത് പാലിയേക്കര നടത്തിയ പോസ്റ്റ്മോർട്ടം, അത് 19/2/2024 നടത്തിയ വളരെ വിശദമായിട്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ അതിനെ അപേക്ഷിച്ചുകൊണ്ട് ഈ TM Prajith നടത്തിയിട്ടുള്ള നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ തന്നെ അത് വളരെ ഹേസ്റ്റിയായിട്ട് നടത്തിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് എന്ന് ഉള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവും. ഞാനത് വിശദമായി ആ കാര്യം വിദഗ്ധന്മാരുമായി സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഈ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൽ വീഴ്ചകളുടെ പെരുമഴയായിരുന്നു എന്നാണ്. വീഴ്ചകളുടെ പെരുമഴയായിരുന്നു എന്ന് വിശദമായി ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഏതാണ്ട് 4-5-6 വീഴ്ചകൾ ഈ ജോൺ റാൽഫ് എന്ന് പറഞ്ഞിട്ടുള്ള അഭിഭാഷകൻ ഹൈക്കോടതിയിൽ തന്നെ ഉന്നയിക്കുകയുണ്ടായി. അത് ഞാൻ പല വീഡിയോകളിലും എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ ഉള്ള കാര്യം, ഈ പോസ്റ്റ്മോർട്ടം, നവീൻ ബാബുവിൻ്റെ ഈ പോസ്റ്റ്മോർട്ടം അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്നുള്ള മുൻധാരണയോടുകൂടി ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കട്ടിലിനനുസരിച്ച് കാല് വെട്ടിക്കളയുന്നൊരു പണിയാണോ അവിടെ നടന്നത് എന്നാണ് എൻ്റെ സംശയം. കാരണം മരണം നടന്ന സമയം മുതൽ തന്നെ CPMകാർ കൊണ്ടുവന്ന നെറേറ്റീവ് എന്തായിരുന്നു? PP ദിവ്യയുടെ ദുരുദ്ദേശപരമായ പ്രസംഗം കേട്ട് naveen babu ആത്മഹത്യ ചെയ്തു. അതായിരുന്നല്ലോ പിന്നെ പൊതുമണ്ഡലത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻറ്റ്, ഒരു വിശദീകരണം. അപ്പോൾ ആ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള വിശദീകരണം നേരത്തെ ഉള്ളതുകൊണ്ട് തന്നെ naveen babu ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ദുരുദ്ദേശപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് പോസ്റ്റ്മോർട്ടം നടന്നോ എന്ന് ചോദിച്ചാൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടാവാം. പക്ഷേ പോസ്റ്റ്മോർട്ടം നടന്നു എന്ന് വരുത്തി തീർക്കുകയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം നടന്നു എന്ന് വരുത്തി തീർക്കുകയും ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാക്കുകയും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് ആത്മഹത്യയായിരുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് എൻ്റെ വാദം. ആ വാദം ശക്തിപ്പെടുത്താനായിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞു വെച്ച കാര്യം എന്ന് പറയുന്നത് ആ പോസ്റ്റ്മോർട്ടം നടത്തിയ ആൾ ഒരു കട്ട സഖാവായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ വിശദാംശം ഞാനൊരു വീഡിയോയിൽ കൂടി പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പോസ്റ്റ്മോർട്ടം നടന്നു എന്ന് വരുത്തി തീർത്ത് ആത്മഹത്യയായിരുന്നു എന്നുള്ള CPM-ൻ്റെ വാദം ശക്തിപ്പെടുത്തുകയായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഈ വ്യായാമത്തിലൂടെ TM Prajith എന്ന് പറഞ്ഞ ഈ ഫോറൻസിക് സർജൻ നടത്തിയത് എന്നാണ്. അത് തെളിയിക്കുന്നതിനായി ഈ പോസ്റ്റ്മോർട്ടത്തിൽ നടന്ന 12 ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. 12 അതിഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ. അതിൽ മൂന്നോ നാലഞ്ചെണ്ണം പിന്നെ ജോൺ റാൽഫ് കോടതിയിൽ പറയുകയുണ്ടായി. എന്നാൽ അഞ്ചെണ്ണല്ല, 12ല്ല, തെറ്റിപ്പോയി എനിക്ക്, 13 അതിഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, 13 ഈ പോസ്റ്റ്മോർട്ടത്തിൽ. അതുകൊണ്ടാണ് ഈ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം പോലും ഒരു ഘട്ടത്തിൽ എനിക്കുണ്ടാകുന്നത്. കാരണം അത്രയ്ക്ക് വീഴ്ചകളുടെ പെരുമഴയാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഓരോന്നോരോന്നെടുത്ത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ഒന്നാമത്തത് പോസ്റ്റ്മോർട്ടം സംബന്ധിച്ചിട്ടുള്ള പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്ന മരണസമയം. മരണസമയം ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് 15 രാവിലെ 4:30-ക്കും 5:30-ക്കും ഇടയിലാണ് ഈ മരണം സംഭവിച്ചത് എന്നാണ്. 15 രാവിലെ 4:30-ക്കും, വെളുപ്പാങ്കാലത്ത് 4:30-ക്കും 5:30-ക്കും ഇടയിൽ. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പോലീസ് റിപ്പോർട്ടിൽ പറയുന്ന സമയം അങ്ങനെ തന്നെ ഈ ഡോക്ടർ എഴുതി വെക്കുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല എന്നും ശാസ്ത്രീയമായി അത് കണ്ടുപിടിക്കാൻ ഡോക്ടർ ശ്രമിക്കേണ്ടതായിരുന്നു എന്നുമുള്ളതാണ് പോസ്റ്റ്മോർട്ടം സമയം. ആരാണ് ഈ പിന്നെ ഡെഡ് ബോഡി തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്?
ഡ്രൈവർ, ഗൺമാൻ, എഞ്ചിനീയർ അവർ മുൻവാതിലിലൂടെ വന്ന് കണ്ടു, ശരീരം കെട്ടി തൂങ്ങിക്കിടക്കുന്നത് കണ്ടു എന്നൊക്കെയാണ് പറയുന്നതിനെ കുറിച്ചിട്ടൊന്നും ഒരു ക്ലാരിറ്റി നമുക്കില്ല. മുറി തുറന്നു കിടക്കുന്നതായിട്ട് കണ്ടു എന്നത്, ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നവർ മുറി തുറന്നിടാറില്ല എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം മരണസമയം സംബന്ധിച്ച് തന്നെ ക്ലാരിറ്റി ഇല്ല, എപ്പം നടന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ട് ക്ലാരിറ്റി ഇല്ല. രണ്ടാമത്തത്, മരണം നടന്നതിന് ശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞു എന്നുള്ളത് സംബന്ധിച്ചിട്ടും വൈരുദ്ധ്യമുണ്ട്. അതായത് ടൈം സിൻസ് ഡെത്ത്, അത് സംബന്ധിച്ച് ഡിസ്ക്രിപ്പൻസി ഉണ്ട്. ഈ സമയം എങ്ങനെ കണക്കാക്കി എന്നുള്ളത് പ്രധാനമാണ്. അതിൽ പോലീസ് പറഞ്ഞത് അപ്പടി തന്നെ എഴുതി വെക്കുകയാണ്. പകരം ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ ഡോക്ടർ ശ്രമിച്ചില്ല. ഞാൻ വിദഗ്ധന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ മരണം നടന്നത് 6 മണിക്കൂറിന് മുകളിലും 18 മണിക്കൂറിന് താഴെയുമാണ്. 6 മണിക്കൂറിന് മുകളിലും 18 മണിക്കൂറിന് താഴെ. അങ്ങനെയെങ്കിൽ മരണം നടന്നത് 14-ാം തീയതി വൈകിട്ട് 6:40-നും 15-ാം തീയതി രാവിലെ 6:40-നും ഇടയിലായിരിക്കണം. അതായത് ശാസ്ത്രീയമായി മരണം നടന്നത് കണ്ടുപിടിക്കാനായിരുന്നുവെങ്കിൽ ആ മരണം നടന്നിട്ടുണ്ടാവുക 14-ാം തീയതി വൈകിട്ട് 6:40-നും 15-ാം തീയതി രാവിലെ 6:40-നുമാണ്. എന്നാൽ മരണം നടന്നത് 15-ാം തീയതി രാവിലെ 4:30-ക്കും 5:30-ക്കും ഇടയിലാണ് എന്നാണ് ഡോക്ടർ കണക്കാക്കിയിരിക്കുന്നത്. അത് തെറ്റാണ്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തൂങ്ങിക്കിടക്കുകയാണെങ്കിൽ ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ പുള്ളുകൊണ്ട് ബ്ലഡ് കാല് പോലുള്ള സ്ഥലങ്ങളിൽ വന്നടിയുമെന്നും അതിന് ഗ്ലോ ആൻഡ് സോക്ക് എഫക്റ്റ് എന്നാണ് പറയുന്നതെന്നും ബോഡി 1-2 മണിക്കൂർ തൂക്കിയിടുമ്പോഴാണ് അത് സംഭവിക്കുക എന്നും, എന്നാൽ ഇവിടെ ഈ postmortem staining glow and soak effect കണ്ടില്ലെന്നും മറിച്ച് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പിന്നെ പുറത്താണ് കണ്ടതെന്നും അത് ബോഡി തൂക്കി ഇടുന്നതിന് മുമ്പ് ഫ്ലാറ്റായിട്ട് കിടത്തിയത് കൊണ്ടാണ് എന്നും പറഞ്ഞിരുന്നു. ആ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് സംബന്ധിച്ച് ഒരു വിശദാംശവും പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം പരിക്കിൻ്റെ വിശദീകരണം. പെടലിയിലേക്കുണ്ടായ പരിക്കിൻ്റെ ഈ പ്രഷർ അബറേഷൻ 23 ഗുണം 0.5 സെൻറ്റിമീറ്റർ, അത് കണ്ടത് പെടലിയുടെ മുൻഭാഗത്താണ്. എന്നാൽ പെടലിയുടെ പുറം ഭാഗത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അവിടെ വല്ല കുരുക്കിടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആ കുരുക്കിൻ്റെ വല്ല പാടുകളുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതായിരുന്നു. അത് മരണമാണോ തൂങ്ങി മരണമാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് കണ്ടുപിടിക്കുന്നത് വളരെ പ്രധാനമായിരുന്നു. അത് കണ്ടുപിടിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അത് നാലാമത്തെ വീഴ്ച. അഞ്ചാമത്തെ വീഴ്ച എന്താ? കൺപോള ഭാഗികമായി അടഞ്ഞോ എന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ആൻറ്റിമോർട്ടം സസ്പെൻഷനാണ് ഉണ്ടാകുന്നതെങ്കിൽ, അതായത് മരിക്കുന്നതിന് മുമ്പുള്ള സസ്പെൻഷനാണ് ഉണ്ടായാൽ കഴുത്തിലുള്ള ഈ കെട്ടുണ്ടല്ലോ, ഈ കെട്ടിൻ്റെ എതിർഭാഗത്തെ കണ്ണ് പാതി അടയുകയും കൃഷ്ണമണികൾ ചുരുങ്ങുകയും ചെയ്യും. അതായത് മരിക്കുന്നതിന് മുമ്പാണ് കുരുക്കിടുന്നതെങ്കിൽ ആ കുരുക്കിൻ്റെ എതിർഭാഗത്തുള്ള കണ്ണ് പാതി അടയുകയും പ്യൂപ്പിൾ കൃഷ്ണമണി ചുരുങ്ങുകയും ചെയ്യും. ഇതിന് ലേ ഫാസിസ് സിമ്പത്തിക് ഡെസ്പെൻഡസ് എന്നാണ് പറയുന്നത്. ലേ ഫാസിസ് സിമ്പത്തിക് ഡെസ്പെൻഡസ് എന്നാണ് പറയുന്നത്. ഇത് പരിശോധിച്ചിട്ടില്ല.
ഈ കാര്യം പരിശോധിച്ചിട്ടേയില്ല. ഇനി ആറാമത്തെ എന്താ? സലൈവറി ഡ്രിബിളാണ്. അതായത് പെട്ടെന്ന് മരണം സംഭവിച്ച് ഈ റിഗർ മോർട്ടിസ് ഒക്കെ നടക്കുമ്പോൾ വായുടെ സൈഡിലൂടെയും ഒക്കെ സലൈവറി ഡ്രിബിൾ ഉണ്ടാവും. അത് ശരീരത്തിൻ്റെ പിന്നെ ശരീരത്തിലോ അല്ലെങ്കിൽ തുണിയിലോ ഒക്കെ കാണും. അത് ഇവിടെ കണ്ടിട്ടില്ല. അതാണ് ആറാമത്. ഏഴാമത്തെ എന്താണ്? സ്റ്റെർനോമാസ്റ്റോയിഡ് മസിൽ എന്ന് പറഞ്ഞൊരു മസിലുണ്ട് പെടലിയിൽ. ആ മസിൽ കീറിപ്പോവും, അത് ടിയർ ചെയ്യപ്പെടും. അതായത് സ്റ്റെർനോമാസ്റ്റോയിഡ് മസിൽ ടിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ പെടലിയിലുള്ള മസിലുണ്ട്, ആ മസിലിൻ്റെ ഒരു ഭാഗം ഈ നെഞ്ചിൻ്റെ നടുക്കുള്ള പിന്നെ ഭാഗം, അതുപോലെ തന്നെ ക്ലാവിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തോളലിൻ്റെ ഭാഗം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മസിലുണ്ട്. അതാണ് സ്റ്റെർനോമാസ്റ്റോയിഡ് മസിൽ. അത് ക്ലാവിക്കുലർ എൻഡിലെ സ്റ്റെർനോമാസ്റ്റോയിഡ് മസിൽ കീറിപ്പോകും. അതായത് ഈ ഭാഗത്തുള്ള ഈ സ്റ്റെർനോമാസ്റ്റോയിഡ് മസിലുണ്ട്, അത് കീറും. അത് കീറുമ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ, അത് കീറിയിട്ടുണ്ടെങ്കിൽ അത് ഹിസ്റ്റോപത്തോളജിക്കൽ അനാലിസിസിന് അയക്കണം. അത് പരിശോധിച്ചിട്ടില്ല. അതാണ് ഏഴാമത്തത്. എട്ടാമത്തെ എന്താണ്? സോഴ്സ് ഓഫ് ബ്ലീഡിങ് പരിശോധിച്ചിട്ടില്ല. അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ട് എന്ന് പിന്നെ ഇൻക്വസ്റ്റിലുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ഇൻക്വസ്റ്റിലുള്ള തുണിത്തരം കൊടുത്തില്ലെങ്കിൽ അത് ചോദിച്ച് ഡോക്ടർ വാങ്ങി അത് പരിശോധനയ്ക്ക് അയക്കേണ്ടതാണ്. അത് ഫോറൻസിക് സയൻസ് ലാബറട്ടറിയിലും അത് DNA പ്രൊഫൈലിങ്ങിലുമൊക്കെ ആ അടിവസ്ത്രം അയക്കേണ്ടതാണ്. സാധാരണഗതിയിൽ അടിവസ്ത്രത്തിൽ ഈ രക്തക്കറ കാണുന്നത് ഒന്നുകിൽ ഇത് കൂടുതൽ നേരെ തൂക്കിയിടുമ്പോൾ കാണാം, അല്ലെങ്കിൽ ഈ തൂങ്ങുന്ന ആൾക്ക് ഈ മൂലക്കുരു പൈൽസിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ കാണാം, സ്ത്രീകളാണെങ്കിൽ അവർക്ക് ആർത്തവം ഉണ്ടെങ്കിൽ കാണാം. എന്നാൽ നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം മൂലക്കുരുവിൻ്റെ അല്ലെങ്കിൽ പൈൽസിൻ്റെ ഒന്നും ഹിസ്റ്ററി ഉള്ളതായിട്ട് അറിയുന്നതേയില്ല. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടാവാൻ സാധ്യതയുള്ളത് അദ്ദേഹത്തിൻ്റെ ലൈംഗിക അവയവങ്ങളുടെ ഭാഗത്ത് വൈറ്റലായിട്ടുള്ള പോർഷൻസിൽ ഇഞ്ചുറി ഉണ്ടായതുകൊണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. അത് പരിശോധിച്ചില്ല. അതുപോലെ തന്നെ ഒമ്പതാമത്തെ എന്താണ്? സ്ക്രോട്ടൽ ഇഞ്ചുറി അല്ലെങ്കിൽ കൺട്യൂഷൻ അല്ലെങ്കിൽ ഇഞ്ചുറി ടു ടെസ്റ്റിസ്, അതായത് വൃഷണങ്ങൾ, ലൈംഗികാവയവങ്ങൾ, ആ ഭാഗത്തൊക്കെ എന്തെങ്കിലും പരിക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ആ ഭാഗത്ത് പെട്ടെന്നൊരു ഇടി തന്നാൽ നമ്മൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം ആ ഭാഗത്താണ് ഇടി നൽകുന്നെങ്കിലും ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനമായിരിക്കും നിലയ്ക്കുക. കാരണം വെച്ചാൽ വളരെ നിർണായകമായിട്ടുള്ള വൈറ്റൽ ഭാഗങ്ങളാണ് അവിടെ. അവിടെ എന്തെങ്കിലും പരിക്കുണ്ടെങ്കിലും ആന്തരിക പിന്നെ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ കാണാനുള്ള സാധ്യതയുണ്ട്, പരിശോധിച്ചില്ല. അതുപോലെ തന്നെ ബ്രെയിൻ, ഹാർട്ട്, ലങ്സ് ഇതൊന്നും ഹിസ്റ്റോപാത്തോളജിക്ക് അയച്ചില്ല. അത് 11-ാമത്തത്. 12-ാമത്തെ എന്താണ്? കുറ്റം നടന്ന സ്ഥലത്ത് ഈ ഡോക്ടർ പോവുകയും പരിശോധന നടത്തുകയും ഒന്നും ചെയ്തില്ല. അവിടുന്ന് ഒരു മെറ്റീരിയൽ ഓബ്ജക്ട്സും കളക്ട് ചെയ്തില്ല. അത് 12-ാമത്. ഇനി 13-ാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരോപണമായി ഉയർന്നിരിക്കുന്നത് തലയോട്ടി തുറന്ന് പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
തലയോട്ടി തുറന്നു, scalp, skull and dura were intact, brain weighed 1250 grams and was normal എന്ന് പറയുന്നുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് പറയുന്നുണ്ട്. പക്ഷേ മൃതശരീരം കണ്ടവർക്കാർക്കും തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം ഈ മൃതദേഹം കണ്ട എല്ലാവർക്കും ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ തലയോട്ടി തുറന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വിദഗ്ധന്മാരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ചെവിയുടെ പുറകിലൂടെ ഒരു മുഴയുണ്ട്. ഈ മുഴയിൽ നിന്ന് ഈ മുഴ വരെയുള്ള ഈ ഭാഗം തുറന്നിട്ട് അത് മുകളിലോട്ടും താഴോട്ടും വെച്ചിട്ടാണ് അതിനകത്ത് നിന്ന് പിന്നെ ബ്രെയിൻ എടുത്ത് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പരിക്ക് ഈ മൃതശരീരം പൊതുദർശനത്തിനൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത് എക്സ്പോസ്ഡ് ആവാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു തോർത്ത് കെട്ടാറുണ്ട് എന്നാണ് വിദഗ്ധന്മാരായിട്ടുള്ള ഡോക്ടർമാർ എന്നോട് പറഞ്ഞത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ മൃതശരീരം കണ്ടവരാരും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പരിക്കുണ്ടായതായിട്ടോ അത് അവിടെ മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ടോ കണ്ടിട്ടില്ല. ആ സാഹചര്യത്തിൽ നവീൻ ബാബുവിൻ്റെ ഈ തലയോട്ടി തുറന്ന് പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയവും പൊതുമണ്ഡലത്തിൽ വളരെ ഗൗരവതരമായി നിൽക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ 13 ഗുരുതരമായിട്ടുള്ള സംശയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നവീൻ ബാബുവിന്മേൽ നവീൻ ബാബുവിൻ്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയിട്ട് പോലുമുണ്ടോ എന്നുള്ള സംശയം ഞാൻ ഉന്നയിക്കുന്നു. ഇനി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നൊന്ന് വരുത്തി തീർത്ത് ഈ ആത്മഹത്യ എന്ന് പറഞ്ഞ നെറേറ്റീവ് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമായിരിക്കാം നടത്തിയത് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. വിശദമായിട്ടുള്ളൊരു പോസ്റ്റ്മോർട്ടം ഈ നവീൻ ബാബുവിൻ്റെ മൃതശരീരത്തിന് മേൽ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. അങ്ങനെ വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ ഒന്നല്ല 13 കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ വിശദമായിട്ടുള്ള പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയോ എന്നുള്ള എൻ്റെ സംശയം ഞാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരോടും പൊതുമണ്ഡലത്തിന് മുന്നിലും ഞാൻ സമർപ്പിക്കുകയാണ്.